ഏ അതെന്താ? എന്താണ് എന്താണ്? അമ്മനെടുത്തില്ല തുണി, അമ്മനെടുത്തില്ല തുണി, അമ്മനെടുത്തില്ല വാവ, ഇല്ല, അമ്മ ഒളിപ്പിച്ച് വെച്ചില്ല. ആ നോറമോളെടുത്താ? ഉം ഉം വളം വലി. റോക്കി വാ വാ, റോക്കി മാ വാ. ഉം. എപ്പോഴും നിങ്ങൾ രണ്ടാളല്ലേ, ഇന്ന് ഞാനും ഉണ്ട് നിങ്ങളെ കൂടെ വടം വലിക്ക്. ഇതിലാരാ ജയിക്കാൻ നോക്കുമ്പക്ക്. ഏ ഉം, ഉം, ഉം. അതെന്താ സംഭവം? തല്ലിന് പോകാനെന്ന് തോന്നുന്നു. പാ കുഞ്ഞുവാവക്ക് കൊടുക്ക്. ആ ആ അയ്യോ അയ്യോ, ഞാൻ തോറ്റ്. അയ്യോ ലോറുമ്പോൾ ജയിച്ച്. റോക്കി കൂട്ടാ വിട്ടുകൊടുക്കരുത്. നിങ്ങളെ മത്സരത്തിൽ ഞാൻ തോറ്റു പിന്മാറി. ലോറമോള് ജയിച്ചു. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. റോക്കിമോൻ ചില്ല് ചില്ല്, വിട്ടുകൊടുക്കരുത്. വാ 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 Laura. അത് കള്ളക്കളി, ഇത് കൂട്ടൂല. അയ്യോ രോഗിമോൻ ദാഹിച്ചു പോയോ?
ഓള് വിശ്രമിക്ക് റോക്കി മോനെ.
അങ്ങനെ ഇപ്പം ഞാൻ തോൽക്കാൻ എനിക്ക് മനസ്സില്ല. എന്താണ് Laura ഇങ്ങനെ നിൽക്കുന്നത്? സൂക്ഷിക്കണം ലോറനെ, പെട്ടെന്നിരിക്കും. അതാ റോക്കി മോൻ എവിടെ? റോക്കി മോൻ ഇങ്ങോട്ട് വാ, ഇത് ജയിക്കണ്ടേ? വാ വാ വാ. വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. ആ ഞാൻ ഉണ്ട് റോക്കി മോൻ്റെ കൂടെ. ആ എപ്പോഴും Laura മോളല്ലേ ജയിക്കില്ല, ഇന്നും പൊക്കെ ജയിക്കണം. ആ ആ ഇവിടെ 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 ഇവിടെ. അയ്യോ അയ്യോ, നിങ്ങളെ പല്ലിൻ്റെ കയ്യിൽ പോരരുതേ. ആ റോക്കി മോൻ എന്താ ചെയ്യുന്നത്? ആ ആ റോക്കി മോൻ ജയിക്കേ. ആ റോക്കി മോൻ ഇവിടെ കുത്തി ഞാൻ തിന്നാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. ആ അയ്യോ. ആ, അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പടക്കം പൊട്ടിയപ്പോൾ പേടിച്ചു പോയി.
ആ ആ ആ ആ.
അന്നേരം മത്സരമില്ല, പടം വലിയില്ല. റോക്കി മോന് പിന്നെ അക്കാര്യത്തിൽ പേടിയില്ല.
മോളെ, പടക്കം പൊട്ടി. വാവേ, പടക്കം പൊട്ടി.
റോക്കി മോനെ ശീലാന്ന് തോന്നുന്നു.
അയ്യോ, പടക്കം പടക്കം അതാ വരുന്ന.
അയ്യോ, കൊണ്ട് പൊന്ന് പേടിച്ചു പോയോ? പേടിച്ചു പോയോ ലോരെ മോലെ? ഓക്കെ. ആ
അത് ഇനിയിപ്പൊ വിഷു കയ്യോളും ഇതല്ലേ ഉണ്ടാവുക.
ആ, ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു. ആ, ഇപ്രാവശ്യം ഞാൻ ജയിച്ചു. ആ, നിങ്ങൾ തമ്മിൽ വടംവലി വലിച്ചോളി. ആ, മുഴുവൻ വായിലേക്ക് ഇട്ടോ, വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. നമ്മ സഹായിച്ചുതരാം. ആ, വായിലേക്ക് ഇട്ടോ, വിടരുത്, വിടരുത്, കടിച്ചു വലിക്കണേ. ആ ആ എന്തായാലും ഞാൻ ജയിച്ചു മത്സരത്തിൽ, ഞാൻ ജയിച്ചു. എപ്പോഴും ലോറമ്മല്ല ജയിക്കാറ്. പാവൻ്റെ റോക്കി മോനും ജയിച്ചു അല്ലേ? എമ്പള അമ്പള ജയാണ് അല്ലേ റോക്കി കുട്ടാ? നമ്മൾ രണ്ടാളും കൂടെ ജയിച്ചത്.